Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. ഡിസംബർ 31 മുതൽ ജനുവരി 6 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. മിഥുനൻ രാശി, മകയിരത്തിൻ്റെ 3, 4 പാദങ്ങൾ, thiruvathira, punartham മുക്കാൽ. ആദ്യമായി makairam നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. പ്രശസ്തി വർദ്ധിക്കുമെങ്കിലും ഈ നാളുകാരുടെ അഹംഭാവം അരുത്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവരാഗ്രഹിച്ച സ്ഥാപനത്തിൽ പ്രവേശനം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ നാളുകാർക്ക്. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്കും കർഷകർക്കും നല്ല സമയമാണ്. വിദേശത്ത് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് ജോലി ലഭിക്കുന്നതായിരിക്കും. പൊതുവെ ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ലതാണ്. ഇനി thiruvathira നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർ ആരോഗ്യ കാര്യങ്ങളിൽ ഈ ആഴ്ച കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. പ്രശസ്ത വ്യക്തികളുമായി പരിചയപ്പെടുവാൻ അവസരം ലഭിക്കുന്നതായിരിക്കും. സുഹൃത്ത് ബന്ധത്തിലൂടെ കൂടുതൽ ഉയർച്ചയിൽ എത്തുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. മുടങ്ങിക്കിടന്ന ഭവനത്തിൻ്റെ നിർമ്മാണം പുനരാരംഭിക്കുവാനും പുതിയ ഭവനം സഫലമാകാനും ഇവർക്ക് സാധ്യതയേറെയാണ്. തൊഴിൽ മേഖലയിലുള്ള ഉയർച്ച ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതായിരിക്കും. ഉയർന്ന ശമ്പളത്തോടുകൂടിയുള്ള ജോലിയിലെ ഉയർച്ച ഈ നാളുകാർക്ക് ലഭ്യമാണ്. ആരോഗ്യപരമായി വളരെ നല്ല സമയമാണ് ഈ നാളുകാർക്ക് ഈ ആഴ്ച. ഇനി punartham നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. നാളുകളായി ആഗ്രഹിച്ച ഭവനത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുന്നതായിരിക്കും. ആരോഗ്യം വളരെ തൃപ്തികരമാണ് ഈ നാളുകാർക്ക്. കർഷകർക്ക് നല്ല സമയമാണ്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവർക്ക് നല്ല സമയമാണ്. ദൂരദേശ വാസം നടത്തുന്നവർക്ക് നാട്ടിലേക്ക് തിരികെ വരാനുള്ള സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ദിവസവേതന ജോലി ചെയ്യുന്ന ആളുകൾക്ക് നല്ല സമയമാണ്. അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യം ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. സ്വന്തം കാര്യത്തിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കുവാൻ ഈ നാളുകാർക്ക് സാധ്യമാവും. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ച ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ ഫലങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.